chembaneerpoovinte ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞത് പ്രകാരം സച്ചി രേവതിയെയും കൂട്ടിക്കൊണ്ട് വീട്ടിലെത്തുകയാണ്. രേവതിയാണെങ്കിൽ വീട്ടിൽ കയറി വന്ന ഉടനെ തന്നെ രവീന്ദ്രന്റെ കാല് പിടിച്ച് മാപ്പ് പറയുന്നുണ്ട്. എനിക്കൊന്നും അറിയില്ലായിരുന്നു അച്ഛാ, അന്ന് ശ്രീകാന്തിന്റെ കല്യാണം നടക്കാൻ പോകുകയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രന് മുന്നിൽ പൊട്ടിക്കരയുന്നുണ്ട് രേവതി. ഇത് കേൾക്കുന്ന ചന്ദ്രയാണെങ്കിൽ എന്തിനാടി കള്ളം പറയുന്നത്, ക്ഷേത്രത്തിലേക്ക് പോവാണെന്ന് പറഞ്ഞല്ലേ നീ ഇവിടെ നിന്ന് ഇറങ്ങിയത്, എല്ലാം അറിഞ്ഞിട്ട് ഒന്നും അറിയാത്തതുപോലെ നടിച്ചാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര രേവതിയെ കുറ്റപ്പെടുത്തുമ്പോൾ ഒന്നും മിണ്ടാതെ കരയുന്നുണ്ട് രേവതി. തുടർന്ന് പറയുന്നുണ്ട്, ഞാൻ ക്ഷേത്രത്തിലേക്ക് പോയി എന്നുള്ളത് നേരാ, വർഷയുമായി സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ശ്രീകാന്ത് എന്നെ കൂട്ടിക്കൊണ്ട് പോയത്. വർഷയോട് കുറച്ചു കാലം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്നും ശ്രീകാന്ത് എന്നോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ശ്രീകാന്തിൻ്റെ കൂടെ ക്ഷേത്രത്തിലേക്ക് പോയത്, അല്ലാതെ അവരുടെ കല്യാണം നടക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും സത്യമായിട്ടും എനിക്കറിയാമായിരുന്നില്ല അച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ രേവതി. ഇത് കേൾക്കുന്ന ചന്ദ്രയാണെങ്കിൽ ആരെങ്കിലും കേട്ടാൽ വിശ്വസിക്കുന്ന കാര്യങ്ങളാണോ ഇവളീ പറയുന്നത്, ഇതൊക്കെ ഇവള് വെറുതെ പറയുന്നത് രവിയേട്ടാ, നിങ്ങളിതൊന്നും വിശ്വസിക്കരുത്, ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കുകയാണ് ഇവള്, പതുങ്ങിയിരുന്നിട്ട് ഇവളെല്ലാം എല്ലാ പണിയും ഒപ്പിച്ചത് ഇവളാണ്, ഈ കുടുംബത്തിന് മുഴുവൻ നാണക്കേടുണ്ടാക്കി വെച്ചില്ലേ ഇവളെന്നൊക്കെ ചന്ദ്ര രേവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുമ്പോൾ ഈ കുടുംബത്തിന് ഒരു ചീത്തപ്പേരുണ്ടാക്കാനോ അഭിമാനം തകർക്കാനോ മനഃപൂർവ്വം ഞാനൊന്നും ചെയ്തിട്ടില്ല അച്ഛാ, എന്നെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന അച്ഛന് ഒരപമാനമുണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഞാൻ ചെയ്യുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ എന്ന് രേവതി ചോദിക്കുമ്പോൾ സച്ചി അതിൽ കയറി ഇടപെട്ടുകൊണ്ട് പറയുന്നുണ്ട്, അതാണല്ലോ നീ ഇപ്പോൾ ചെയ്തത്, ലോക്കപ്പിൽ കള്ളന്മാരുടെയും പിടിച്ചുപറിക്കാരുടെയും കൂടെ നീ അച്ഛനെ നിർത്തിയില്ലേ എന്നൊക്കെ സച്ചി ദേഷ്യത്തോടു കൂടി പറയുമ്പോൾ മതിയടാ സച്ചി, ഞാനത് മറക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നീ അത് വീണ്ടും വീണ്ടും എന്നെ ഓർമ്മിപ്പിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ സച്ചിയോട്. തുടർന്ന് രേവതി പറയുന്നുണ്ട്, എന്നെ ആരും വിശ്വസിക്കുന്നില്ല, പക്ഷേ അച്ഛൻ വിശ്വസിച്ചാൽ മാത്രം മതി, അച്ഛനെ എന്നോട് ദേഷ്യമുണ്ടെങ്കിൽ അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞു എന്ന് രേവതി പറയുമ്പോൾ ഞാൻ എന്തിനാ മോളെ നിന്നെ വഴക്ക് പറയുന്നത്, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് പറയാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ വളർത്തിയ എൻ്റെ മക്കള് ഞാൻ വിചാരിച്ച പോലെയല്ല, സുധി അവൻ്റെ ഇഷ്ടത്തിന് ഒന്ന് ചെയ്തു, ഇപ്പം ശ്രീകാന്ത് അവനെ കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതും അവൻ ചെയ്തു. എൻ്റെ മക്കളെക്കുറിച്ച് ഞാൻ വിചാരിച്ചതെല്ലാം തെറ്റായിപ്പോയി. അങ്ങനെയുള്ള ഞാൻ ആരെ കുറ്റം പറയാനാ, ആരെയും കുറ്റം പറയാനോ ദേഷ്യപ്പെടാനോ എന്നെക്കൊണ്ട് പറ്റില്ല. ദേഷ്യം എന്ന് പറയുന്നത് എപ്പോഴും ഒരുപോലെ അല്ലല്ലോ ഉണ്ടാവുക. തലമുടി നരയ്ക്കുന്ന സമയത്ത് അതെല്ലാം മാറിപ്പോവും. ഞാനും ദേഷ്യപ്പെടേണ്ട വയസ്സൊക്കെ കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ വല്ലാതെ തന്നെ ഇമോഷണൽ ആവുമ്പോൾ അച്ഛൻ എത്ര മനസ്സ് വേദനിച്ച് നിന്നോട് ഈ സംസാരിക്കുന്നതെന്നറിയോ, എല്ലാം നീ ഒറ്റ ഒരുത്തി കാരണമാണെന്നൊക്കെ രേവതിയോടായിട്ട് സച്ചി ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുമ്പോൾ എടാ സച്ചി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ രവീന്ദ്രൻ സച്ചിയെ.
അച്ഛൻ എന്നെ വിളിക്കണ്ട, ഞാനൊന്നും മിണ്ടുന്നില്ല എന്ന് പറയുന്നുണ്ട് സച്ചി. തുടർന്ന് മോൾക്ക് എന്നോട് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് നിന്നോട് തോന്നുന്നത് ദേഷ്യമല്ല, പകരം ചെറിയൊരു മനപ്രയാസം മാത്രമാണ് അച്ഛന് മനസ്സിലുള്ളത്. അന്ന് നീ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ പോവുകയാണെന്ന് നീ എന്നോട് കള്ളം പറഞ്ഞു. എങ്ങനെ ഒരു കാര്യത്തിനാണ് നീ പോകുന്നതെന്ന് എന്നോട് നിനക്കെന്നോട് പറയാമായിരുന്നു എന്നൊക്കെ രവീന്ദ്രൻ പറയുമ്പോൾ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ് അച്ഛാ, അതെന്നെ കൊണ്ട് ഇനി പറഞ്ഞും തിരു പറഞ്ഞാലും തിരുത്താനൊന്നും കഴിയില്ല. അച്ഛനോട് ഞാൻ പറയാതെ പോയത് തെറ്റ് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ്റെ മുന്നിൽ കൈകുപ്പി കരയുന്നുണ്ട് കേട്ടോ രേവതി. ശേഷം അതൊക്കെ വിട്ടേക്ക് മോളെ, മോളെ എന്നെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ വന്നതൊക്കെ ഞാൻ അറിഞ്ഞു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് മോൾ എൻ്റെ കയ്യിൽ ചരടും കെട്ടിത്തന്നു. എനിക്കൊന്നും സംഭവിക്കരുത് എന്ന ആഗ്രഹം കൊണ്ടല്ലേ മോളെല്ലാം ചെയ്തത്. നിന്നെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് നിന്നെ ഞാൻ എൻ്റെ മരുമകളായിട്ടല്ല സ്വന്തം മകളായിട്ടാണ് കണ്ടത്. മോളും സച്ചിയും സന്തോഷമായിട്ടിരിക്കണം, അതേ ഈ അച്ഛന് വേണ്ടൂ എന്നൊക്കെ രവീന്ദ്രൻ പറയുമ്പോൾ അച്ഛൻ എന്ത് ഇനിയും മരുന്ന് കഴിക്കാത്തതെന്ന് രേവതി ചോദിക്കുമ്പോൾ മോളെ എടുത്തതാ എന്ന് രവീന്ദ്രൻ പറയുന്നതും രേവതി തന്നെ വെള്ളം എടുത്തുകൊണ്ട് വന്ന് രവീന്ദ്രന് മരുന്ന് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ചന്ദ്രയ്ക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ സുധിയും ശ്രുതിയും ആണെങ്കിൽ അതൊക്കെ കണ്ടുകൊണ്ട് അവിടെ നിന്നും ദേഷ്യത്തോട് പോകുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് രാത്രി രാത്രിയാണ് കേട്ടോ. അപ്പോൾ രേവതിയാണെങ്കിൽ ബെഡൊക്കെ വിരിക്കുന്ന സമയത്താണ് സച്ചി മുറിയിലേക്ക് കയറി വരുന്നത്. സച്ചിയെ കണ്ട ഉടനെ തന്നെ സച്ചിയേട്ടാ ഞാൻ ഭക്ഷണം എടുത്ത് വെക്കട്ടെ എന്ന് രേവതി ചോദിക്കുമ്പോൾ എന്തിന് എന്ന് ചോദിക്കുന്ന സച്ചിയോട് ഭക്ഷണം എന്തിനാ കഴിക്കാനെന്ന് മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി. ഞാൻ പുറത്തു നിന്ന് കഴിച്ചിട്ടാ വന്നതെന്ന് സച്ചി പറയുമ്പോൾ പുറത്തുനിന്ന് എന്തിനാ കഴിച്ചത്, ശരീരം കേടുവരുത്താനാണോ എന്ന് രേവതി ചോദിക്കുമ്പോൾ മതി നിർത്തിക്കോ, ഇനിയും നിന്റെ സ്നേഹ അഭിനയമൊന്നും എൻ്റെ അടുത്ത് കാണിക്കണ്ട എന്ന് സച്ചി പറയുമ്പോൾ എന്താ സച്ചിയേട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് വിഷമത്തോട് ചോദിച്ചു പോവാണ് കേട്ടോ രേവതി. പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം, ഞാൻ വന്ന് നിന്നെ തിരിച്ചു കൂട്ടിക്കൊണ്ട് വന്നു എന്ന് കരുതി ഒന്നും ഞാൻ മറന്നിട്ടില്ല. അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത്. നീ ചെയ്തതൊന്നും അത്ര പെട്ടെന്ന് ഞാൻ മറക്കില്ല. നിന്നെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നതിന് നീ അച്ഛന് ഇത്രയും വലിയ ശിക്ഷ തന്നെ കൊടുത്തില്ലേ എന്നൊക്കെ സച്ചി പറയുമ്പോൾ ഇപ്പം എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് രേവതി വീണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചിയോടായിട്ട്. രവീന്ദ്രനാണെങ്കിൽ പുറത്ത് നിന്ന് ഇവരുടെ സംസാരമൊക്കെ കേൾക്കുന്നുണ്ട്. തുടർന്ന് രേവതി പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സച്ചിയേട്ടാ, അത് ഞാൻ അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞു, അച്ഛനത് മനസ്സിലാവുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അച്ഛൻ നിന്നെ മനസ്സിലാക്കുകയല്ല ചെയ്തത്, നിനക്ക് മാപ്പ് തരികയാണ് അച്ഛൻ ചെയ്തത്. അത് ആ മനുഷ്യൻ്റെ വലിയ മനസ്സായതുകൊണ്ടാണ്, എന്നെക്കൊണ്ട് അതിനൊന്നും പറ്റില്ല, നീ ചെയ്ത തെറ്റ് ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് സച്ചി പറയുമ്പോൾ ഞാൻ ചെയ് തെറ്റ് ചെയ്തു എന്ന് സച്ചിയേട്ടൻ സ്വയം തീരുമാനിക്കുകയാണോ? എന്താണ് നടന്നത് എന്ന് പോലും മനസ്സിലാക്കാതെയല്ലേ സച്ചിയേട്ടൻ എന്നെ കുറ്റപ്പെടുത്തുന്നത്? എന്നോട് ഒരു തവണയെങ്കിലും എന്താ സംഭവിച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് സച്ചിയേട്ടൻ അന്വേഷിച്ചു എന്ന് രേവതി പറയുമ്പോൾ നിന്നോട് എന്തിനു ചോദിക്കണേ, അത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് എല്ലാം മനസ്സിലാക്കിയതാണല്ലോ. അവരുടെ കല്യാണം നടത്തിക്കൊടുത്ത് സാക്ഷിയായിട്ട് നീ ഒപ്പിട്ട് കൊടുത്തു എന്നുള്ള കാര്യം മനസ്സിലായില്ലേ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി അത് അങ്ങനെ തന്നെ വിശ്വസിക്കുകയാണോ വേണ്ടത് എന്ന് രേവതി വീണ്ടും പറയുമ്പോൾ നീ ഒപ്പിട്ട് കൊടുത്തത് എന്തിനാണ് പറയാൻ പോവാണ് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി. ഞാൻ ഒപ്പിട്ട് കൊടുത്തു, പക്ഷേ എന്തിന് എന്ന് രേവതി പറയാൻ തുടങ്ങുന്നതും കത്തി കൊണ്ട് ഒരാളെ കുത്തിയിട്ട് പിന്നെ അതിന് ഓരോരോ ന്യായം പറയുന്നത് പോലെയാണ് ഇതും നീ ഇതും നീ പറയാൻ പറയാൻ പോകുന്നത്. എൻ്റെ മനസ്സിൽ നീ ഉണ്ടാക്കിയ മുറിവ് ഒരിക്കലും മായില്ല. നിന്നെ കാണുമ്പോഴെനിക്ക് എൻ്റെ അച്ഛൻ ലോക്കപ്പിൽ കിടന്ന കാര്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ സച്ചി. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, അച്ഛനെ ലോക്കപ്പിൽ കിടത്തിയതിന് എനിക്കും വിഷമമുണ്ട് സച്ചിയേട്ടാ. അതിൽ എനിക്കും അച്ഛനെ അങ്ങനെ ഒരവസ്ഥയിൽ കാണാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഞാൻ കാരണമല്ല ഒന്നും നടന്നത് എന്ന് രേവതി വീണ്ടും തൻ്റെ നിരപരാധിത്വം പറയുമ്പോൾ, അതെ നീ കാരണമാണ്, നീ മാത്രമാണ് എല്ലാത്തിനും കാരണം. നീ എന്ത് പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ല. അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. നീ നിൻ്റെ കാര്യം നോക്കി ഒരു മൂലയിലിരുന്നു, ഇനി എൻ്റെ കാര്യത്തിലൊന്നും ഇടപെടാൻ വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയോട് പറഞ്ഞുകൊണ്ട് സച്ചി പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട് സച്ചി. തുടർന്ന് അപ്പോൾ രവീന്ദ്രനെ കാണുന്നതും അച്ഛൻ ഉറങ്ങിയില്ലേ, കയ്യിൽ ഓയിൻമെൻറ്റ് പുരട്ടണ്ടേ എന്നൊക്കെ പുരട്ടിയോ, അമ്മ പുരട്ടി തന്നോ എന്നൊക്കെ രവീന്ദ്രനോടായിട്ട് സച്ചി ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. ഞാൻ തന്നെ മരുന്ന് പുരട്ടി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഓയിൻമെൻ്റ് ഒക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട് സച്ചി. തുടർന്ന് ഇതൊക്കെ ഞാൻ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ ചെയ്തോളാം, നീ പോയി കിടക്ക്, ഉറങ്ങാൻ നോക്ക് എന്നൊക്കെ രവീന്ദ്രൻ പറയുമ്പോൾ അച്ഛൻ മിണ്ടാതിരിക്കുക, അച്ഛൻ്റെ കയ്യിൽ വീക്കം വരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് രവീന്ദ്രൻ സച്ചിയോട് പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കൂ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞിട്ട് ഇതുവരെ എന്ത് കാര്യമാണ് ഞാൻ കേൾക്കാതിരുന്നിട്ടില്ലേ എന്ന് തിരിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി. രേവതിയെ നീ വഴക്ക് പറയരുത് എന്ന് രവീന്ദ്രൻ പറയുമ്പോൾ അവൾ ചെയ്ത പണിക്കുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശരിക്കും ദേഷ്യം വരികയാണ് കേട്ടോ സച്ചിക്ക്. അവൾ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യില്ല, എന്തായാലും നടന്നത് നടന്നു, ഇനിയും നീ രേവതി മോളെ രേവതി മോളോട് ദേഷ്യപ്പെടരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. അവൾ കാരണമല്ലേ അച്ഛൻ അന്ന് അച്ഛന് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നത് എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ, എടാ എനിക്ക് അങ്ങനെ ഒരവസ്ഥ വരണമെന്ന് രേവതി മോള് മനസ്സിൽ പോലും ചിന്തിക്കില്ല, അവൾ ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല, ശ്രീകാന്ത് ചെയ്ത തെറ്റിന് രേവതി മോള് എങ്ങനെയോ അതിൽ പെട്ടുപോയതാണ് എന്നൊക്കെ രവീന്ദ്രൻ പറയുമ്പോൾ അതും തെറ്റ് തന്നെയാണ് അച്ഛൻ എന്ന് പറയുമ്പോൾ അത് രേവതി മോള് അറിഞ്ഞുകൊണ്ട് സംഭവിച്ചതല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. തുടർന്ന് അവൾ പറഞ്ഞ കള്ളമൊക്കെ അച്ഛൻ വിശ്വസിച്ചു എന്ന് സച്ചി ചോദിക്കുമ്പോൾ രേവതി നല്ല കുട്ടിയാണ്, അവൾ നമ്മുടെ കുടുംബത്തിന് ചീത്തപ്പേര് വരുന്ന ഒന്നും ചെയ്യില്ല എന്നൊക്കെ രവീന്ദ്രൻ പറയുന്നതും വീണ്ടും രേവതിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട് കേട്ടോ സച്ചി. അപ്പം ഇത് കേൾക്കുന്ന രവീന്ദ്രനാണെങ്കിൽ നീ വീണ്ടും അത് തന്നെ പറയലടാ സച്ചി, ചില കാര്യങ്ങളൊക്കെ നമ്മൾ തമ തലയിൽ ചുമന്നുകൊണ്ട് നടന്നാൽ ജീവിതത്തിനെ അർത്ഥമില്ലാതാകും. നീ ദയവ് ചെയ്ത് രേവതി മോളുമായിട്ട് വഴക്കുണ്ടാക്കരുത്. കല്യാണം കഴിഞ്ഞവർ അവരവരുടെ കാര്യം നോക്കിപ്പോയി, അതിൻ്റെ പേരിൽ നീ നിൻ്റെ ജീവിതം തുലയ്ക്കരുത്, എല്ലാം മറന്ന് നീയും രേവതിയും സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നൊക്കെ രവീന്ദ്രൻ പറഞ്ഞു കൊടുക്കുമ്പോൾ സച്ചിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് ഞാൻ പറയുന്നത് വല്ലതും നീ കേൾക്കുന്നുണ്ടോ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ അച്ഛൻ ഇനിയും മനസ്സ് വിഷമിപ്പിക്കരുത് എന്ന് മാത്രം പറയുന്നുണ്ട് കേട്ടോ സച്ചി. രേവതിയാണെങ്കിൽ ഇതെല്ലാം റൂമിലിരുന്നു കൊണ്ട് അവരുടെ സംസാരം മുഴുവൻ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെമ്പനീർ പൂവിൻ്റെ വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.